കളക്ടറുടെ റൂമിൽ പോയിട്ട് താക്കോലും ഓട്ടോറിക്ഷൻ്റെ താക്കോലും വെച്ചിട്ട് പറഞ്ഞു, സാറേ എനിക്ക് വണ്ടി വേണ്ട, എനിക്ക് ഒമ്പതിനായിരം തന്നാൽ മതി. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരൊക്കെ ചിരിക്കുകയാണ് ചെയ്യുന്നത് എൻ്റെ മുഖത്തൊക്കെ. ഞാൻ ഈ അറുപത്തേഴാമത്തെ വയസ്സിലും തൻ്റെ അടുത്തോടെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കാൻ കാരണം എന്താ പറയുക, ഇനിയും മറ്റുള്ളവരുടെ കൈ നീട്ടരുത്. കഞ്ഞി കുടിച്ച് വളർന്നവരാണ് ഞങ്ങൾ. ഇപ്പോഴും കഞ്ഞി കുടിക്കാൻ തയ്യാറാണ്. ചുരുങ്ങിയത് ഒരു ഇരുപത് ലക്ഷം റുപ്യേൻ്റെ മേലെ വരുമാനം കിട്ടും ഒരു കൊല്ലത്തിൽ. ഇപ്പോൾ ആരെങ്കിലും പത്ത് റുപ്യ തരുമോയെന്ന് വെച്ചിട്ട് കൈ നീട്ടാണ്. പൈസ കയറുന്നുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് കിട്ടിയില്ല. എനിക്ക് അഞ്ച് റൗണ്ടേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അവിടുത്തെ എ ഡി എം എന്നോട് പറഞ്ഞ്, ഈ മരം നിങ്ങൾ മാറ്റിക്കോളി, നിങ്ങൾ മാറ്റിയിട്ട് ഫോറസ്റ്റ് കൊണ്ടുപോയിടാൻ. ഞാൻ താമസിക്കുന്ന വീട്ടിൻ്റെ അടുത്ത് നിന്ന് അറുപത്തഞ്ച് ബോഡി എടുത്ത്, എനിക്കൊന്നും വേണ്ട, എനിക്ക് കൃഷി ചെയ്യാനുള്ള സൗകര്യം ചെയ്തു തരാം, എനിക്കൊന്നും വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
ചൂരൽമല മുണ്ട് മുറുക്കിയുടുത്ത് മണ്ണിൽ പൊന്നുവിളയിച്ച കർഷകരുടെ കൂടി മണ്ണ്. കാപ്പി, ഏലം, കുരുമുളക് ഒന്നും രണ്ടുമല്ല, ലക്ഷങ്ങൾ വരുമാനം. മണ്ണിനെ മക്കളെക്കാൾ സ്നേഹിച്ച അണ്ണയ്യനും സ്ഥിതി മറിച്ചായിരുന്നില്ല, ഉരുൾ വിഴുങ്ങും വരെ.
വെള്ളാർമല വില്ലേജിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു കൃഷിക്കാരനായിരുന്നു ഞാനിവിടുത്തെ. അത് എൻ്റെ കഴിവല്ല, ഞാൻ കൽപ്പറ്റന്ന് പഠിച്ചു വന്നുകൊണ്ടാണ് ചെയ്തത്. സുമാർ രണ്ടര ഏക്കർ സ്ഥലത്ത് നൂറ് ചാക്കിന് മേലെ കാപ്പി വിട്ടു എനിക്ക്. നൂറ് ചാക്കെന്ന് പറഞ്ഞാൽ ഉണക്ക കാപ്പിയാണ്. താഴെ വീഴുന്നൊന്നും ഞാൻ നോക്കൂല, ഉണക്കം മാത്രം പറിച്ചെടുക്കും. കാപ്പി അടക്ക ഒരു നാല് ലക്ഷം റുപ്യേൻ്റെ അടക്കം ഉണ്ടാവും, ഒരു ഒന്നര രണ്ട് ലക്ഷം രണ്ടര ലക്ഷം റുപ്യേൻ്റെ മുളകും ഉണ്ടാവും. ചുരുങ്ങിയത് ഒരു ഇരുപത് ലക്ഷം റുപ്യേൻ്റെ മേലെ വരുമാനം കിട്ടും ഒരു കൊല്ലത്തിൽ. സ്കൂൾ വിട്ട് വന്നാലും പുറത്ത് പോയിട്ട് വന്നാലും ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ നോക്കുമ്പോൾ തോട്ടത്തിൻ്റെ അകത്തായിരിക്കും. തോട്ടത്തിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് ഞാൻ കയറി വരില്ല. അപ്പോഴും ഭാര്യ പറയും, എന്നാൽ നിങ്ങൾ അതിൻ്റെ ചോട്ടിൽ തന്നെ കിടന്നോളൂ, ഇങ്ങോട്ട് വരണ്ടെന്ന് പറയും. മക്കൾ വന്നാൽ ഞാൻ മക്കളടുത്തേക്കും വരില്ല. അവരൊക്കെ ചോറുന്ന് കിടക്കുമ്പോഴായിരിക്കും ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞിട്ട് കയറി വരിക. തോട്ടം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെപ്പോലും ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. അത്ര നല്ലൊരു കൃഷിയായിരുന്നു എൻ്റെ.
പൊന്നുപോലെ നോക്കിയ രണ്ടര ഏക്കർ തോട്ടത്തിൽ അന്ന് ഉരുൾജലം ബാക്കിയാക്കിയത് ടൺ കണക്കിന് മരങ്ങളും അറുപത്തിയേഴ് മൃതദേഹങ്ങളും.
ഈ ഉരുൾ പൊട്ടുന്ന സമയത്ത് ഞങ്ങൾ രാത്രി ഒരു ഒന്നര മണിക്ക് ഭാര്യ ആദ്യം പറഞ്ഞ് നമുക്കിന്ന് ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞു, തലേ ദിവസം വൈകുന്നേരം. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരില്ല, നീ പൊയ്ക്കാന്ന് പറഞ്ഞു. ഭാര്യ എന്താ പറഞ്ഞു, നിങ്ങൾ എന്താക്കിയാലും വേണ്ടില്ല, എന്നിട്ട് ഭാര്യ എണീച്ചു പോയി. പിന്നെ ഞാനെന്ത് കേട്ടി, രണ്ട് പട്ടികളെയും ഒരു പൂച്ചനെയും ഒരു ടോർച്ചും ഫോണും മാത്രം കയ്യിലെടുത്തു. അതും എടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. വിലപിടിപ്പുള്ള സാധനം എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ വീട്ടിലുണ്ടായി. ഒരു സാധനം തൊട്ടില്ല, രണ്ട് ഡ്രസ്സ് മാത്രം ഇട്ട ഡ്രസ്സ്. പണ്ടങ്ങളുണ്ടായി ഇഷ്ടം പോലെ, കാപ്പികളുണ്ടായി.
ഒരു ഒന്നര മണിയാകുമ്പോൾ ഉണ്ട് ഒരു ഒച്ച കേൾക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച ആന വന്നു. ആനയോ? അപ്പോൾ ഭാര്യ പുറത്തിറങ്ങാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു പുറത്തിറങ്ങാതിരിക്കാൻ പറ്റില്ല, എൻ്റെ കൃഷിയാണ്. ഞാൻ എടുത്ത് ടോർച്ച് എടുത്തിട്ട് മേലിന്ന് അടിച്ചു നോക്കുകയായിരുന്നു. മരുമോൻ്റെ വീട്ടിലാണ് അന്ന് താമസിച്ചത് രാത്രി. അവിടെ നിന്ന് നോക്കുമ്പോൾ താഴെ നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല, പടപടേന്ന് ഒച്ച കേൾക്കുന്നുണ്ട്. എന്താ ഇത് പൊട്ടുന്നത്? അപ്പോൾ ഇതറിയുന്നില്ല, ഇത് പൊട്ടി വന്നെന്നൊന്നും നമ്മളറിയുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഫോണ് വരുന്നു, സുഖമോ ഇവിടൊക്കെ ഉരുൾ പൊട്ടിയിട്ട് സാധനം പുഴയൊക്കെ ഒഴിച്ച് വരുന്നുണ്ട്, വീടൊക്കെ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങളറിയുന്നത് ഉരുൾ പൊട്ടിയതാണെന്ന്. പിന്നെ ടോർച്ചടിച്ച് നോക്കുമ്പോൾ താഴെ ഭാഗത്തൊന്നും കാണുന്നില്ല. പിന്നെ ഒരു മൂന്നര മണിയാകുമ്പോണ്ട് പ്ലെയിൻ്റെ സൗണ്ട് കേൾക്കുന്നത്. ഒരു മൂന്ന് മൂന്നര മണിയാകുമ്പോൾ. അപ്പോൾ എന്താ പ്ലെയിൻ വരുന്നത്? നോക്കുമ്പോൾ ഉരുൾ പൊട്ടി വന്നതാണ്, വെള്ളത്തിൻ്റെ ഒച്ചയാണ്. ആ ഒച്ചയിൽ ആ പരിസരത്ത് എല്ലാവരും അവിടെ താമസിച്ചു. എൻ്റെ അയൽവാസിയാർ ഇവിടെ ഉള്ളവരൊക്കെ വീക്കെൻ്റെ വീട്ടിലും വന്നു, ഞങ്ങളെ താമസിച്ചവരൊക്കെ സുഖുവിൻ്റെ വീട്ടിലേക്കും കയറി. അവിടെ നിന്ന് കയറിയിട്ട് അവരെല്ലാവരും ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് ഓടി. ഞാൻ ഓടിയില്ല, ഞാൻ അവിടെ തന്നെ ഇരുന്നു. ഞാൻ ഇരുന്നിട്ട് ടോർച്ചടിച്ചിട്ട് നോക്കുമ്പോണ്ട് കടൽ പോലെ കാണുന്നു, ഒരു സാധനവും അറിയുന്നില്ല. ഇപ്പോൾ ആ ഭൂമിയിൽ ഞങ്ങൾ നോക്കുമ്പോൾ ഒരു പതിനായിരം ലോഡ് മരം കിടക്കുന്നുണ്ട്. ഒന്നും വണ്ടിയില്ല. രാവിലെ എണിച്ചു പോയി നോക്കി. അപ്പോൾ എല്ലാവരും എന്നെ താഴോട്ട് നോക്കാൻ വിട്ടില്ല, എന്നാലും ഞാൻ പോയി ധൈര്യത്തിന് പോയി നോക്കിയപ്പോണ്ട് മീൻ കടൽപ്പുറത്ത്, നമ്മൾ കടപ്പുറത്ത് മീനിട്ട പോലെ മരിപ്പ് കിടക്കുന്നു. അവിടെ ഇവിടെയൊക്കെ ബോഡി കിടക്കുന്നുണ്ട്. അപ്പോൾ കുറേ എണ്ണത്തിന് ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ കുറേ എണ്ണം മറിച്ച് മരത്തിൻ്റെ കഷ്ണമൊക്കെ മറിച്ച് വെച്ചിട്ട് ഫോട്ടോ എടുത്ത്. സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഫോട്ടോ എടുക്കുമ്പോൾ അതിൻ്റേതായ രീതിയിലെടുത്തിട്ട് വിടണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തു. കുറച്ച് കുറച്ച് കൊഞ്ഞിനൊക്കെ ഡിലീറ്റ് ചെയ്തു. പിന്നെ കുറച്ച് എടുത്തിട്ട് വിട്ടു കൊടുത്തു. അപ്പോൾ ആരും അറിയുന്നില്ല ഈ പ്രദേശത്ത് ഇങ്ങനത്തെ ഒരു സംഭവം നടന്നെന്ന് ആരും അറിയുന്നില്ല. കാരണം ഇവിടെയൊക്കെ വെള്ളമാണ്. എല്ലാവരും ഈ പാ ഡെയിലി പാലത്തിൻ്റെ മേലോട്ട് മാത്രമാണ് പോയിട്ടുള്ളൂ, ഇങ്ങോട്ടും ആരും ശ്രദ്ധിച്ചിട്ടില്ല. ഇങ്ങോട്ടും കടക്കാനും പറ്റാ, മറ്റേ വില്ലേജിൻ്റെ ഈ ഭാഗത്ത് മൊത്തം വെള്ളമാണ്. ഞങ്ങളന്ന് മൂന്ന് മണി വരെ ഇവിടെ ഇരുന്നു. മൂന്ന് മണിക്ക് ശേഷം മിലിറ്ററി വണ്ടി വന്നിട്ടാണ് ഞങ്ങളവിടെ നിന്ന് കടത്തുന്നത്. അതുവരെ ഈ പ്രദേശത്തെ പറ്റിയിട്ട് ആരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ താമസിക്കുന്ന വീട്ടിൻ്റെ അടുത്ത് നിന്ന് അറുപത്തഞ്ച് ബോഡി എടുത്ത്, ആ ഞാനൊരു പത്ത് അഞ്ച് പത്തെണ്ണം എടുത്തിട്ട് ഞാൻ ഇട്ടു. പിന്നെ എനിക്കെടുക്കാൻ പറ്റില്ല, ഞാൻ തലകറങ്ങിപ്പോയി. പിന്നെ ഞാൻ നേരെ പോയി അവിടുന്ന്. ആ ആരും അറിയുന്നില്ല, കാരണം വന്ന് അടിച്ച് പോയതാണ്. ഈ പ്രദേശത്തുള്ളവരാരുമില്ല, ഒക്കെ മേൽന്ന് ഒലിച്ച് വന്നതാണ്. മേൽന്ന് ഒലിച്ച് വന്നിട്ട് ഇവിടെ ഇങ്ങനെ വന്ന് റൗണ്ട് അടിച്ചതാണ്. റൗണ്ട് അടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഞാൻ എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു ഇല പോലും ബാക്കി വെക്കാതെ കറക്റ്റായിട്ട് ആ രണ്ടേക്കരയും കൊണ്ടുപോയി. ജീവിതത്തിൽ ഒരിക്കലും അനുഭവിക്കാൻ പറ്റാത്തൊരു ജീ വേദനയാണ് ഞാൻ അനുഭവിച്ചത്.
മേപ്പാടിയിലെ ഓട്ടോ സ്റ്റാൻഡിലെത്തിയാൽ അണ്ണയ്യനെ കാണാം, നൂറു രൂപ പോലും തികച്ചെടുക്കാനില്ലാതെ.
ഗവൺമെൻറ് ഞങ്ങൾക്ക് അത് തരുന്നുണ്ട് ഇത് തരുന്നുണ്ട് പറഞ്ഞു. പക്ഷേ ഫേസ് വണ്ണിലുള്ള ആളാണ് ഞങ്ങളെല്ലാവരും ഇവിടെ. പക്ഷേ എൻ്റെ പേരിൽ പൈസ കയറുന്നുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് കിട്ടിയില്ല. എനിക്ക് അഞ്ച് റൗണ്ടേ കിട്ടിയിട്ടുള്ളൂ ഈ ഒമ്പതിനായിരം. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു മീറ്റിങ്ങിന് വിളിച്ച് ഞാൻ പോയി ചെക്ക് ചെയ്തപ്പോഴും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കിയപ്പോഴും എനിക്ക് അഞ്ച് പ്രാവശ്യം കയറിയിട്ടുള്ളൂ. ഗവൺമെൻറ് പറയുന്ന ഏഴ് പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൈസ എവിടെ പോയി? ഞങ്ങളെ കബളിപ്പിക്കുകയാണ് ഇവർ ചെയ്തത്. എനിക്ക് എൻ്റെ ഭാര്യയ്ക്കുമാണ് രണ്ട് മക്കളുമാണ് ഞങ്ങളുള്ളത്. ഭാര്യയ്ക്ക് പാർട്ട് ടൈമായിട്ടൊരു ജോലിയാണ്. അത് റേഷൻ കാർഡിലെ സർക്കാർ ജീവനക്കാരി എന്നാണ് ഉള്ളത്. അതുകൊണ്ട് എല്ലാ ആനുകൂല്യങ്ങളും എൻ്റെ വെട്ടി ഇവർ. പാർട്ട് ടൈം എന്ന് പറഞ്ഞാൽ പകുതി ശമ്പളമാണ് അവർക്കുള്ളത്. ആകെ കിട്ടുന്ന ശമ്പളം ഡി എ അടക്കം പതിനഞ്ചായിരം റുപ്യ വരുള്ളൂ. അത് പതിമൂന്നായിരം റുപ്യ ശമ്പളവും ഡി എ അടക്കം പതിനഞ്ചായിരം റുപ്യ വരുന്നുള്ളൂ. സർക്കാർ ജീവനക്കാരി എന്ന് പറയുമ്പോൾ പത്തൊമ്പതിനായിരം റുപ്യേൻ്റെ മേലെ ഉണ്ടല്ലോ. അത് കണ്ടിട്ടാണ് ഗവൺമെൻറ് വെട്ടിയതെല്ലാം. പക്ഷേ ഞാൻ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ട് എനിക്കൊന്നും വേണ്ട, എനിക്ക് കൃഷി ചെയ്യാനുള്ള സൗകര്യം ചെയ്തു തരിക, എനിക്കൊന്നും വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അത് കുറേ സംഘടനകൾ വന്നിട്ട് പറഞ്ഞ് വീട് വെച്ചുതരാം, സ്ഥലം തരുമോ എവിടെയെങ്കിലും എന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തില്ല എന്ന് പറഞ്ഞു. കുറേ സംഘടനകൾ വന്നു, ലീഗിൻ്റെ സംഘടനകൾ വന്നിട്ട് വീട് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. പെറ്റ ഗവൺമെൻറ്റിൻ്റെ കിട്ടുന്ന വീട് മതി എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് എന്താ വേണ്ടത് ചോദിച്ചു. എല്ലാ സംഘടനകളും ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കൃഷി ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരാം, വേറെ എനിക്കൊന്നും വേണ്ട. അപ്പം നിങ്ങൾക്ക് ജീവിക്കാൻ ഞാൻ ജീ അതിൽ ജോലി ചെയ്ത് ജീവിച്ചോളാം, എനിക്കൊന്നും ചെയ്യാൻ. എനിക്ക് നാൽപ്പത്തേഴ് അറുപത്തേഴ് വയസ്സായി, ഇപ്പോഴും ഞാൻ ജോലി ചെയ്യാൻ തയ്യാറാണ്. ഗവൺമെൻറ് എനിക്കൊരു സംഘടനകളൊരു ഓട്ടോറിക്ഷ തന്നു. ഒരു ഓട്ടോറിക്ഷ തന്നു പറഞ്ഞാൽ ഒരു കോഴിക്കോട് പ്രൊവിഡൻസ് കോളേജിൻ്റെ അധ്യാപകന്മാർ തന്നതാണത്. എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഇതെന്താണ് ഈ ഓട്ടോറിക്ഷ എങ്ങനെ ഓടിക്കേണ്ടത് പോലും എനിക്കറിയില്ല. പക്ഷെ അവർ തന്നപ്പോൾ ഞാൻ കൈ നീട്ടി വാങ്ങി. വാങ്ങിയതിപ്പോൾ എൻ്റെ കഷ്ടകാലമായിപ്പോയി. ഒരു ദിവസം കിട്ടിയാൽ നൂറ് റുപ്യ അല്ലെങ്കിൽ എൺപത് റുപ്യ അല്ലെങ്കിൽ തൊണ്ണൂറ് റുപ്യ, ഇതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞാൻ ഗവൺമെൻറ്റിൻ്റെ കളക്ടറുടെ റൂമിൽ പോയിട്ട് താക്കോലും ഓട്ടോറിക്ഷ താക്കോലും വെച്ചിട്ട് പറഞ്ഞു, സാറേ എനിക്ക് വണ്ടി വേണ്ട, എനിക്ക് ഒമ്പതിനായിരം തന്നാൽ മതി. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരൊക്കെ ചിരിക്കുകയാണ് ചെയ്യുന്നത് എൻ്റെ മുഖത്തൊക്കെ. എത്രയും പെട്ടെന്ന് എനിക്ക് കൃഷി ചെയ്യാനുള്ള ഒരു സംവിധാനം നിങ്ങളെല്ലാവരും കൂടി ചെയ്തു തന്നാൽ അത്രയും നല്ല കാര്യമാണ് എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ അവിടുത്തെ എ ഡി എം എന്നോട് പറഞ്ഞു, ഈ മരം നിങ്ങൾ മാറ്റിക്കോളി, നിങ്ങൾ മാറ്റിയിട്ട് ഫോറസ്റ്റ് കൊണ്ടിടാൻ. ഈ പതിനായിരം കട ലോഡ് കിടക്കുന്ന മരം എന്നോട് മാറ്റാൻ പറഞ്ഞത് ആ എ ഡി എമ്മിൻ്റെ ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അപ്പം തന്നെ അവിടുന്ന് മിനിസ്റ്റർ പറഞ്ഞ് നിങ്ങൾ അയാളടുത്ത് അങ്ങനെ പറയാൻ പാടില്ല ഈ സാഹചര്യത്തിൽ. ഉദ്യോഗസ്ഥന്മാർ മൊത്തം ഉണ്ടായിരുന്നു, അവരും പറഞ്ഞങ്ങനെ പറയരുതായിരുന്നു, അത് കണ്ടു കഴിഞ്ഞാൽ ആരായാലും സഹിക്കൂല എന്ന് പറഞ്ഞു. ഇത്രയെല്ലാം വരുമാനം ഉണ്ടായ ഒരു വ്യക്തി ഇപ്പോൾ ആരെങ്കിലും പത്ത് റുപ്യ തരുമോയെന്ന് വെച്ചിട്ട് കയ്യിൽ നിന്ന് കിട്ടാണ്.
എൻ്റെ മോനെ ഇവിടുന്ന് വീണിട്ട് ചെറിയൊരു പരിക്ക് പറ്റി. ഇപ്പോൾ ഒരു ലക്ഷത്തിൻ്റെ മേലെ ചികിത്സയ്ക്ക് വേണം. അപ്പോൾ ആസ്പത്രിയിൽ അഡ്മിറ്റാണ്. ഞങ്ങൾ രണ്ടുപേരും മാറി മാറിയിട്ടാണ് ഇപ്പം നോക്കുന്നത്. ആസ്പത്രിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നോട്ട് പോവുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും സഹകരിച്ചിട്ട് എനിക്കിവിടുത്തെ ഈ മരങ്ങളൊന്ന് മാറ്റിത്തരിക. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഈ ഭൂമി, ഇതിൻ്റെ മേലത്തെ ഒരു ഭൂമിയുണ്ട്, അതിൽ രണ്ടേക്കർ ഭൂമിയുണ്ട്. കുറേ ആൾക്കാർക്കുണ്ട്, കുറേ ആൾക്കാർ അതിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് മാത്രം ഫോറസ്റ്റുകാരിൽ കൃഷി ചെയ്യരുതെന്ന് പറഞ്ഞ് തടഞ്ഞു. രണ്ടായിരത്തി ഒന്ന് വരെ നികുതി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം നികുതി നിർത്തി വെച്ചിട്ടുണ്ട്. ഈ ഭൂമി അല്ലെങ്കിൽ ആ ഭൂമിയാണെങ്കിൽ ഞങ്ങൾക്ക് അളന്ന് തന്നാൽ മതി, എന്നാലും ഞങ്ങൾ കൃഷി ചെയ്യാം. എനിക്ക് ധൈര്യമുണ്ട് കൃഷി ചെയ്യാമെന്ന്. അതിനെല്ലാവരും കൂടി സഹകരിച്ചിട്ട് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുകയാണെങ്കിൽ, ഫോറസ്റ്റ് പറയുന്നത് ഫോറസ്റ്റിൻ്റെ അല്ല, അതിപ്പോൾ റവന്യൂവിൻ്റെ ആണെന്നാണ് ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അതിനെന്തെങ്കിലും ഒരു തീരുമാനം ചെയ്തു തരാൻ പറ്റുകയാണെങ്കിൽ ചെയ്തു തരിക. കൃഷിയും ഞങ്ങൾ ചെയ്യാം. ഈ കൃഷി ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരണം. പിന്നെ മൈക്രോ പ്ലാൻ, മൈക്രോ പ്ലാൻ എന്താന്ന് പോലും ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയില്ല. ആരും ഇതിനെപ്പറ്റി പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, എനിക്ക് കൃഷി ചെയ്യണം, എനിക്കത് മാത്രം മതി, വേറെ എനിക്കൊരു സാധനം നിങ്ങൾ തരരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തുറന്നു പറഞ്ഞ വ്യക്തിയാണ്. കാരണം എനിക്ക് ധൈര്യമുണ്ട് ഞാൻ ചെയ്യുന്നുള്ളത്. കാരണം വേറെ ഒരു കൃഷി സംഭവത്തിനും ഇറങ്ങിയാലും ഇത്ര പൈസ നമുക്ക് സമ്പാദിക്കാൻ പറ്റില്ല. കൃഷിയാകുമ്പോൾ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാം. ഒരു ബിസിനസ്സിന് പോകുമ്പോൾ അത് മത്സരമാണ്. ഇത് നമ്മൾ സ്വന്തം ചെയ്യുന്നതാണ്. അത് ഇനി ഞാൻ ചെയ്യാൻ എനിക്ക് ധൈര്യമുണ്ട്. ഈ അറുപത്തേഴാമത്തെ വയസ്സിലും എനിക്ക് ചെയ്യാൻ ധൈര്യമുണ്ട്. അതിനുള്ള സൗകര്യങ്ങൾ ചെയ്ത് തരണം. പിന്നെ മക്കളെ വിദ്യാഭ്യാസം കഴിഞ്ഞ് അതിലൊരു പതിമൂന്നര ലക്ഷം ഉറുപ്പ്യ ലോണുണ്ട്. ഒന്നും രണ്ടില്ല, പതിമൂന്നര ലക്ഷം ഉറുപ്പ്യ ലോണുണ്ട്. ആ ലോൺ എഴുതിത്തള്ളാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എഴുതി കൊടുത്തു. പക്ഷേ ഇപ്പോഴും നോട്ടീസ് വരുന്നുണ്ട്, നിങ്ങൾ പൈസ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് പറ്റില്ല, എന്നെ നിങ്ങൾ അറസ്റ്റ് ചെയ്തോളി, ജയിലിൽ കൊണ്ടുപോയിട്ട് ഞാൻ അനുഭവിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മോളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് മാനേജർ അവിടെ, പൈസ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട്. ഗോൾഡ് വെച്ചിട്ടുണ്ട്. കാരണം എൻ്റെ പേപ്പർ വെച്ചിട്ടാണ് അവർ ഗോൾഡ് വെച്ചിരിക്കുന്നത്. ബാങ്ക് മാനേജർ മെരട്ടുകയാണെന്നാണ് പറഞ്ഞത് ആൾ. അപ്പം ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ബാങ്ക് മാനേജറായിരിക്കും ഇതിൻ്റെ ഉത്തരവാദി എന്ന് പറഞ്ഞിട്ട്. അവർ ഇത് അംഗീകരിക്കുന്നില്ല. എൻ്റെ മോളെ പണ്ടം വെച്ചിട്ട് എൻ്റെ പേപ്പർ വെച്ചിട്ടാണ് പണ്ട് ഈ ലോൺ എടുത്തിരിക്കുന്നത്. അതേപോലെ ചൂരൽമല ടൗണിൽ നാല് ഷോപ്പുണ്ടായിരുന്നു. നാല് ഷോപ്പ് നഷ്ടപ്പെട്ടു. നല്ലൊരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ നല്ല വാടക കിട്ടുന്നത്, ഒരു പത്ത് നാൽപ്പതിനായിരം റുപ്യ വാടക കിട്ടും, അതും ഇല്ലാതായിപ്പോയി. ഈ കിച്ചിലിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ പുറമെ കിട്ടുന്ന വരുമാനമാണ് എനിക്കത്. പിന്നെ ഒരു പെൻഷൻ ചോദിച്ചപ്പോൾ പെൻഷനും തരാൻ പറ്റില്ല, നിങ്ങൾക്ക് വരുമാനം ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് എനിക്ക് വരുമാനമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല, ലക്ഷങ്ങൾ എനിക്ക് വരുമാനമാണ്. ഒരു ബൈക്ക് ഉണ്ടായി, ബൈക്കും പോയി, അതും നഷ്ടപ്പെട്ടു. എന്നാലും നമ്മൾ ആരുടെ അത് ചോദിക്കാൻ പോയില്ല.
ഇപ്പം താമസിക്കാൻ ഒരു വീടില്ല. താമസിക്കുന്ന വീട്ടിൽ പോയിട്ട് ഒരു മീൻ കൊണ്ടുപോയിട്ട് കഴുകിയിട്ട് പുറത്തിടാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. അത് എങ്ങനെയെങ്കിലും ഈ നാട് നല്ലൊരു രീതിയിൽ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ, ഞങ്ങൾക്കൊക്കെ ഇവിടെ തന്നെ ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണെന്ന് ഞങ്ങൾക്ക് പറയാനുണ്ട്. പുറത്ത് പോയി ജീവിക്കുന്നത് അനുഭവിക്കാൻ പറ്റാത്ത കൊണ്ടാണ്. കാരണം ആരാരും നമ്മുടെ അടുത്ത് മിണ്ടുന്നില്ല, ആരാണെന്ന് പോലും അറിയുന്നില്ല. നമ്മൾ വീട് പൂട്ടും, ഞങ്ങൾ വരും, അവർ വീട് പൂട്ടും, അവരും പോകും. ഞങ്ങളായിട്ട് ആരും സംസാരിക്കില്ല. കാരണം നമ്മളതൊക്കെ പുറത്തുനിന്ന് പോകുന്ന ആൾക്കാരാണ്. ഈ നാട്ടിൽ അങ്ങനെയല്ല, എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ഒരു കല്യാണം വന്നാലും ആ മക്കളെ സഹായിക്കുക, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലും അവർ വന്ന് നമ്മളെ സഹായിക്കും. ഒരു മരിപ്പ് വന്നാൽ എസ്റ്റേറ്റിൽ ജോലി ഉണ്ടെങ്കിൽ അന്ന് ആരും ജോലിക്ക് പോകില്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അവിടെ ഇരിക്കും. അത്രയും നല്ല ഒരു നാടായിരുന്നു. ഇപ്പോൾ ഇതാ നല്ലൊരു റോഡ് വരുന്നുണ്ട്, പാലം വരുന്നുണ്ട്, മറ്റേ തുരങ്കപാത വരുന്നുണ്ട്. അതിവിടെ വരുമ്പോഴേക്കും ഞങ്ങൾക്ക് കാണാൻ പറ്റാത്ത സ്ഥിതിയിലായി. ഇനി എങ്ങോട്ട് പോകുന്ന അറിയാതെയാണ് ഞങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പം ആലോചിക്കുകയാണ് ഡെയിലി എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എന്ത് ചെയ്യുന്നു, ജീവിക്കാൻ എന്ത് ചെയ്യും. മക്കളുണ്ട്, മക്കളടുത്ത് നമ്മൾ എത്ര കാലം പോയി കൈനീട്ടും? അവർക്ക് അവരെ കുടുംബമായി അവരെ ജീവിതമായി അവർ പോയി.
നോവിന്റെ കടലേറ്റമുണ്ട് നെഞ്ചിൽ. പക്ഷേ ചെറുചിരിയോടെയല്ലാതെ നമുക്കാ മനുഷ്യനെ കാണാനാവില്ല. ജീവനല്ലാതെ ഒന്നുമിനി ബാക്കിയുമില്ല. വിധിയെ പഴിച്ച് കണ്ടിട്ടില്ല. ആരോഗ്യമുള്ള കാലം വരെ പണിയെടുത്ത് ജീവിക്കുമെന്ന ആത്മവിശ്വാസമല്ലാതെ.
ഇതെൻ്റെ വീട് നിന്ന സ്ഥലമാണ് ഈ കാണുന്നത്. എൻ്റെ വാ വാട്ടർ ടാങ്കാണ് ആ കാണുന്നത്. എൻ്റെ ഒരു സ്ഥലത്തിന് ഒരു സെൻറ്റിന് രണ്ടര ലക്ഷം റുപ്യ വെച്ചിട്ട് വിലക്ക് ചോദിച്ചതാണ് റിസോർട്ടിന് വേണ്ടി. അങ്ങനെ കണക്കൂട്ടുമ്പോൾ തന്നെ എനിക്ക് നാലര കോടി ഉറുപ്പ്യൻ്റെ സ്ഥലം മാത്രം പോയി. സ്ഥലത്തിൻ്റെ വില മാത്രം വില കൂട്ടുമ്പോൾ. റിസോർട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ ചുറ്റും വെള്ളമാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കാണുന്നില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ ഇത് ചുറ്റും വെള്ളമാണ്. അവർ റിസോർട്ടിന് വേണ്ടി ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞു തോട്ടം ഞാൻ ഒരിക്കലും കൊടുക്കില്ല, എൻ്റെ മക്കളാണത് എന്ന് പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്നത് ഇനി എന്ത് ചെയ്യും, എത്രയും പെട്ടെന്ന് എനിക്ക് ആ മരം അവിടുന്ന് മാറ്റിത്തരണം. മരം മാറ്റി കൃഷി ചെയ്യാനുള്ള അനുവാദം നിങ്ങൾ അനുവദിച്ച് തരണം. അതുപോലെ ഞങ്ങൾക്ക് ഈ മേലുള്ള സ്ഥലമുണ്ട് രണ്ടേക്കറ, അത് റവന്യൂവിൻ്റെ കയ്യിലാണെന്ന് പറയുന്നുണ്ട്. ഫോറസ്റ്റ് ഫോറസ്റ്റ് ഫോ റവന്യൂ പറയുന്നത് ഫോറസ്റ്റിൻ്റെ കയ്യിലാണെന്ന്, അല്ലെങ്കിൽ അതാണെങ്കിൽ അനുവദിച്ച് തന്നാലും മതി. എൻ്റെ തൊട്ടതിരാണത്. രണ്ടായിരത്തി ഒന്ന് വരെ നികുതി എടുത്തിട്ടുണ്ട്, പിന്നെ നികുതി എടുത്തിട്ടില്ല. എത്രയാണ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. ഞാനും എൻ്റെ ഭാര്യ എസ്റ്റേറ്റിൽ ജോലി ചെയ്താണ്. ഭാര്യ എസ്റ്റേറ്റിൽ ചപ്പ് പറിക്കുന്ന വർക്കറാണ്. ഞാൻ എസ്റ്റേറ്റിൽ സൂപ്പർവൈസറായിരുന്നു. അവരെ രാവിലെ എട്ട് മണിക്ക് പോകും, വൈകുന്നേരം അഞ്ച് മണിക്ക് വരും. അങ്ങനെ വളർന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അതായത് ഞങ്ങൾ വലിയ ജീവിതമൊന്നും ഞങ്ങൾക്കില്ല, കഞ്ഞി കുടിച്ച് വളർന്നവരാണ് ഞങ്ങൾ. ഇപ്പോഴും കഞ്ഞി കുടിക്കാൻ തയ്യാറാണ്.
ഇപ്പം ഞങ്ങൾ ഓരോ നേരം കഞ്ഞി കുടിക്കുമ്പോൾ ഞങ്ങൾ ആലോചിക്കും നാളത്തെ സ്ഥിതി എന്താന്ന്. പക്ഷെ എന്നും ഗവൺമെൻറ്റിൻ്റെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ഇനി ജോലി ചെയ്യാൻ പഠിക്കണം വേറെ എവിടേക്കും പോയിട്ട്. ഞാൻ ഈ അറുപത്തേഴാമത്തെ വയസ്സിലും തൻ്റെ അടുത്തോടെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കാൻ കാരണം എന്താ പറയുക, ഇനിയും മറ്റുള്ളവരുടെ കൈ നീട്ടരുത്. പത്ത് ഉറുപ്പ്യ ആണെങ്കിൽ പത്ത് ഉറുപ്പ്യ. ഇന്നലെ നിങ്ങളിടയിൽ ഞങ്ങൾ സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടിയത് എൺപത് ഉറുപ്പ്യാണ്. രണ്ട് മണി വരെ എനിക്ക് രാവിലെ വന്നിട്ട് എട്ട് മണിക്ക് ഇരുന്നിട്ട് രണ്ട് മണി വരെ ഇരിക്കുമ്പോൾ എൺപത് ഉറുപ്പ്യാണ് എൻ്റെ കയ്യിൽ കിട്ടിയത് ഓട്ടോ ഓടിയിട്ട്. അതിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യുമെന്ന് അറിയാതെയാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ഇനി ഗവൺമെൻറ് ലിസ്റ്റിൽ എല്ലാ ക്യാമ്പിലിരുന്ന് ഇരുപത്തിരണ്ട് ദിവസം ഞാൻ ക്യാമ്പിലുണ്ടായി. ഇറങ്ങി വരുമ്പോൾ എൻ്റെ പേരില്ല, നിങ്ങളിവിടെ താമസിച്ചിട്ടില്ല എന്ന്. പക്ഷേ നോട്ടീസ് ബോർഡിൽ എൻ്റെ പേരുണ്ട്, അതൊക്കെ എൻ്റെ മൊബൈലിലുണ്ട്, രജിസ്റ്ററിൽ എൻ്റെ പേരുണ്ട്. സർട്ടിഫിക്കറ്റ് തരുമ്പോൾ എനിക്ക് തന്നില്ല. ഇതിങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എനിക്കവിടെ. പക്ഷേ ഞാൻ കുറച്ച് വർത്തമാനങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും എൻ്റെ റെക്കോർഡിൽ എങ്ങനെ പേര് ഇവർ നഷ്ടപ്പെടുത്തിയെന്ന് എനിക്കറിയില്ല. ഇനി എനിക്കൊന്നും വേണ്ട, വീട് തന്നില്ലെങ്കിലും വേണ്ടില്ല, എനിക്കിവിടെ കെട്ടാനുള്ള അനുവാദം തന്നാൽ മതി. പക്ഷെ അവിടെ കെട്ടാൻ പറ്റൂല. അവിടെ നമുക്കിനി ഒരു കാല് കുത്താൻ പോലും ഇല്ല. എൻ്റെ രണ്ടേക്കർ സ്ഥലത്തിന് അതിൽ തന്നെ കല്ലിട്ടിട്ട് പോയി, റെഡ് സോൺ എന്ന് പറഞ്ഞിട്ട്. ഈ റോട്ടിൻ്റെ താഴെ ആർക്കും ഇനി പറ്റില്ല, താമസിക്കാൻ പറ്റില്ല. പക്ഷെ കൃഷി ചെയ്യാന്ന് പറയുന്നത്, കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് കലക്ടറെ വിളിച്ച് മീറ്റിങ്ങിൽ ഞാൻ ചോദിച്ചു, ഇതിന് നിങ്ങൾ റെക്കോർഡായിട്ട് തരുമോ, നികുതി എടുക്കുക, നികുതി എടുക്കും, കൈവശം തരുമോ, തരും, ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുമോ, തരും. ഇപ്പം പോയി ചോദിക്കുമ്പോൾ തരുന്നില്ല. അന്ന് കലക്ടർ ഞങ്ങളുടെ അടുത്ത് ഇത് കൈച്ചലാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാത്തിനും ആ എന്ന് പറഞ്ഞിട്ട് പോയി. ഇപ്പം ബാങ്കിന് ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്നില്ല. ഇനി കുട്ടികളെ ആവശ്യത്തിന് ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് വില്ലേജിൽ പോയിട്ട് ചോദിക്കണമെങ്കിൽ അത് തരില്ല, നിങ്ങൾക്ക് തരാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഞങ്ങൾ ആരോടെ ചോദിക്കുക? ഇപ്പം കൈവശ സർട്ടിഫിക്കറ്റ് ചോദിച്ചാൽ അത് തരില്ല, ലോണിന് പോയാൽ ലോണ് കിട്ടില്ല. ഞങ്ങൾ ആരോടാ പറയുന്നത്? ശരിക്കും നമ്മളെ കബളിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഗവൺമെൻറ് പറയുന്നത് എല്ലാം ചെയ്യുന്നുണ്ടെന്ന്, പിന്നെ ഇതാരാണ് ഇത് തടയുന്നത്?
തോട്ടത്തിലടിഞ്ഞ ആ മരങ്ങളൊന്ന് മാറ്റാൻ സർക്കാരിന്റെ കനിവ് തേടി അറുപത്തിയേഴാം വയസ്സിലും ഓടി നടക്കുന്നുണ്ട് ആ കർഷകൻ. ഇനിയും കണ്ണു തുറക്കാത്ത അധികാര കസേരയ്ക്ക് മുന്നിൽ വീണ്ടും വീണ്ടും. സർക്കാർ കാര്യങ്ങൾ നടപടിയാകാത്തതിനാൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് Annayyan.
ഞങ്ങൾക്ക് ഈ കൃഷി പോയതിൻ്റെ എല്ലാ നഷ്ടവും ഗവൺമെൻറ് വെച്ച് തരിക.
ഇപ്പോൾ എലക്ഷൻ എസ്റ്റേറ്റ് എടുത്ത പോലെ ഒരു തേയിലയ്ക്ക് ഇത്ര നൂറ് വർഷത്തെ ആയുസ്സെന്നാണ് പറയുന്നത്. അതിന് ഓരോ തേയിലയ്ക്കും അതിൻ്റെ വില വെച്ചിട്ടാണ് അവർ വില കിട്ടുന്നത്. അതേപോലെ ഞങ്ങൾക്ക് കാപ്പിക്കായാലും ശരി, ഏലത്തിനായാലും ശരി, തെങ്ങിനായാലും ശരി, കവുങ്ങിനായാലും ശരി, വില കെട്ടിയിട്ട് അവരെടുക്കട്ടെ, ഞങ്ങൾക്ക് ഭൂമി തരട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ വില തരട്ടെ. എസ്റ്റേറ്റുകാർക്ക് അത് കൊടുക്കാമെന്നും ഞമ്മക്കത് തരില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ലോൺ അട നികുതി അടയ്ക്കുന്ന ഭൂമിയാണല്ലോ. ടൗണിൽ നാല് ഷോപ്പുണ്ട്, അതിനൊരു തീരുമാനം ഇന്ന് വരെ എടുത്തിട്ടില്ല ഗവൺമെൻറ്. എനിക്ക് മാത്രമല്ല, കുറേ ആൾക്കാർക്കുണ്ട്, അൻപത്തേഴ് കുടുംബങ്ങൾക്കുണ്ട് അവിടെ. ശരിക്കും ഗവൺമെൻറ് ഇതിന് കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മളൊരു റോഡ് ഏറ്റെടുക്കുമ്പോൾ ആ ഭൂമിൻ്റെ വില കെട്ടിത്തരും. പക്ഷേ അത് ഇവർ പറയുന്നത് ഇത് ഫ്ലഡിൽ പോയതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് തരാൻ പറ്റൂല. ആരോടാ പറയുക? എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരില്ലായിരുന്നു. പക്ഷെ ഇപ്പം നിവൃത്തിയില്ല. ഇവിടെ വന്ന് പോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് വരുന്നത്, ഓ നമ്മുടെ സ്ഥലം ഉണ്ടല്ലോ എന്ന് നോക്കാറുണ്ട്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ മരിച്ച വീട്ടിൽ നിന്ന് പോണ പോലെയാണ് വരുന്നത്. നിങ്ങളെ ഇടയിലൊക്കെ ഞങ്ങൾ ചിരിച്ചും വലിച്ചും വരുന്നുണ്ടെന്നല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ആറായിരം റുപ്യ വാടകയും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ അർഹതപ്പെട്ടവരുണ്ട്, അർഹതപ്പെടാത്തവർക്കും കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതാരാണെന്ന് ഇവർ കണ്ടുപിടിക്കണ്ടേ? ഞങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഈ പതിനെട്ടായിരം അവർക്കും കൊടുക്കണം. കാരണം ഇവിടെ ജീവിതം അവർക്ക് വേറെ തൊഴിലില്ല. അപ്പോൾ ഗവൺമെൻറ് എല്ലാ കാലം കൊടുക്കുന്നില്ല, കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുത്തോട്ടെ, മൂന്ന് വാർഡിനും കൊടുത്തോട്ടെ, നമ്മൾ വേണ്ടെന്ന് പറയുന്നില്ല. കൊടുക്കുന്നില്ലെങ്കിൽ ഇത് ഇതിൻ്റെ അകത്ത് പെട്ടവർക്ക് മാത്രം കൊടുക്കുക, അതിൽ പെടാത്തവർക്ക് കുറച്ചാൾക്ക് കൊടുക്കുക, കുറച്ചാൾക്ക് പെടാ കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് നയമാണ് ഗവൺമെൻറ് ചെയ്തത്. ഗവൺമെൻറ് അല്ല ചെയ്യുന്നത്, ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ് ഇത് ചെയ്തത്. ഗവൺമെൻറ് ചെയ്തത് നമ്മൾ പറയാൻ പറ്റില്ല, കാരണം ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നതാണല്ലോ ഗവൺമെൻറ് നടപ്പിലാക്കുന്നത്. എനിക്ക് തരും, എൻ്റെ അയൽവാസിക്ക് കൊടുക്കുന്നില്ല, അയൽവാസിക്ക് കൊടുക്കാതെ അപ്പുറത്തെ വീട്ടുകാർക്ക് കൊടുക്കുന്നുണ്ട്. അതെന്ത് നയമാണെന്ന് ഞങ്ങൾക്ക് അറിയാത്തത്. അത് പരിശോധിച്ചിട്ട് അതുകൊണ്ട് വേണ്ടത് നടത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൊടുക്കുമ്പോൾ മൂന്ന് വാർഡിനും കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ആർക്കും കൊടുത്തില്ലെങ്കിൽ ഇതിൽ പെട്ടവർക്ക് കൊടുക്കുക. ഇത് കണക്ക് മാത്രം ഗവൺമെൻറ് എഴുതി കാണിക്കുന്നുണ്ട്, പക്ഷേ ഇത് ആർക്ക് കിട്ടിയെന്നുള്ള അറിയുന്നില്ല. മൈക്രോ പ്ലാനിൽ ഞാൻ അതേപോലെ പീപ്പിൾ ഫൗണ്ടേഷൻകാരൻ ചെയ്ത്, നിങ്ങൾക്ക് എനിക്ക് എന്താ വേണ്ടത് ഞാൻ ചെയ്തു തരാം, നിങ്ങൾ ഒന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഷോപ്പ് ഇട്ട് തരാമെന്ന് പറഞ്ഞ്, വണ്ടി എടുത്ത് തരാൻ പറഞ്ഞ്, ഞാൻ അംഗീകരിച്ചില്ല, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് കൃഷി ചെയ്യാനുള്ള സാധനങ്ങൾ തന്നാൽ മതി, കൃഷി ചെയ്യാനുള്ള സാധനങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ചെയ്യാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അസംബ്ലിയിൽ പോലും സിദ്ദിഖ് എം എൽ എ ഇത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഈ സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ. പക്ഷേ ഒരു തീരുമാനം വന്നിട്ടില്ല. വേറെ ഒന്നും എനിക്ക് വേണ്ട, വേറെ ഒരു കാര്യം ഞാൻ ഗവൺമെൻറ്റിൻ്റെ ആവശ്യപ്പെട്ടില്ല. താമസിക്കാൻ ഒരു വീട് അവർ തരുന്നുണ്ട്, മതി. പക്ഷേ ഇത് ചെയ്യാം, ഇത് എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെയുള്ള കുറേ വ്യക്തികൾക്ക് കൂടെ ഈ സ്ഥലമുണ്ട്. കുറേ പിന്നെ പത്തും പന്ത്രണ്ടിലും ഒരു ആറാൾക്ക് ഈ സ്ഥലമുള്ളൂ.
ഇത്രയും ഭൂമി പോകുമ്പോൾ ഇതിനെപ്പറ്റി ഒരു ചീ ചർച്ച പോലും നടത്തുന്നില്ല.
ദുരന്തനാൾ എല്ലാം പോയതറിഞ്ഞെത്തിയ മകന് അതേ ഭൂമിയിൽ വെച്ച് തന്നെ അപകടവും സംഭവിച്ചു. ജീവനൊഴിച്ച് ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടിട്ടും Annayyan ഒന്നേ ആവശ്യപ്പെടുന്നുള്ളൂ, ആ മണ്ണ് കൊടുക്കണം, കണ്ണു തുറക്കണം.